Thirumeni friends S H G Thirumeni saint Mary's Malankara ദേവാലയത്തിന് സമീപം പുതിയതായി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Thirumeni friends S H G Thirumeni saint Mary's Malankara ദേവാലയത്തിന് സമീപം പുതിയതായി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. തി- തിരുമേനി സെന്റ് മേരീസ് മലങ്കര ദേവാലയ വികാരി റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി, റോയ്സ് കുര്യൻ, അഭിലാഷ് എന്നിവർ പ്രസംഗിച്ചു.
നമുക്കൊരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കണമെങ്കിൽ, നമുക്ക് വികസന പ്രവർത്തനങ്ങൾ വരണമെങ്കിൽ, സർക്കാരിന്റെയൊക്കെ ഒരു വികസന പ്രവർത്തനങ്ങൾ വരണമെങ്കിൽ നമുക്ക് സ്ഥല സൗകര്യങ്ങൾ ഉണ്ടാവണം. ആ സ്ഥല സൗകര്യങ്ങൾ കൊടുക്കാനുള്ള മനസ്സുണ്ടാകണം. ആ മനസ്സുണ്ടായാൽ മാത്രമേ നമുക്ക് വികസന പ്രവർത്തനങ്ങൾ വരികയുള്ളൂ. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ ഇങ്ങനെ സ്ഥലങ്ങൾ കൊടുക്കുവാൻ മടി കാണിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളും ആ, പിന്നെ ജനകീയ ആ, ആളുകൾ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെയൊരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു. ആ നിർമ്മിച്ചതിന്റെ ഭാഗമായി നല്ല ഒരു ജനപങ്കാളിത്തത്തോടു കൂടി നമുക്ക് ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറെ അഭിമാനം കൊള്ളുന്നത് നമ്മളെ പോലെയുള്ള ആളുകളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുമ്പോൾ, നമുക്ക് ഈ വഴി പോകുമ്പോൾ എന്നും നമ്മുടെ ഓർമ്മയിൽ നമുക്ക് നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
ഇരിക്കുന്ന ഒരു ജനകീയ വെയിറ്റിംഗ് ഷെഡിന്റെ ഔപചാരികമായ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിലും പ്രത്യേകിച്ച് ആശംസ അറിയിപ്പി അറിയിക്കാൻ സാധിച്ചതിലും. നമുക്കറിയാം, നമ്മുടെ ഒരു സമൂഹത്തിന്റെ, ഒരു ഗ്രാമത്തിന്റെയൊക്കെ വികസനം എന്ന് പറയുന്നത് ഒരുപാട് നന്മയുള്ള മനുഷ്യരുടെ കൂട്ടായ്മകളാണ്. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, ഇവിടെ ഫ്രണ്ട്സ് എന്ന സ്വാശ്രയ സംഘം വഴി ഈ പ്രദേശത്തിന്റെ സമഗ്രമായ പുരോഗതിക്കായി വ്യത്യസ്തമായ സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഇന്ന് വളരെ മാതൃകാപരമായി ഇന്നിവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.